Prelims പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് വന്നു. നേരത്തെ മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങിയവരുണ്ട്, ഇപ്പോൾ മുതൽ പഠിച്ച് തുടങ്ങാൻ പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ആരാണെങ്കിലും നിങ്ങളുടെ മെയിൻസ് പരീക്ഷയിലേക്കുള്ള യാത്ര സ്മൂത്ത് ആക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. മെയിൻസ് പരീക്ഷയിൽ ഞാൻ അത്രയും കോൺഫിഡന്റ് ആണ്, because മെയിൻസിൽ എനിക്ക് വളരെ നല്ല രീതിയിൽ മാർക്ക് കൂടാറുണ്ട്. പ്രിലിംസിൽ മാത്തമാറ്റിക്സ് ഉള്ളത് കൊണ്ട് ഞാൻ മാത്സിൽ അത്രയും എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് പ്രിലിംസിൽ ഞാനത് പറയുന്നില്ല. പക്ഷേ മെയിൻസിലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. അതിൽ ഞാൻ ഉപയോഗിക്കുന്ന ചില പഞ്ചതന്ത്രങ്ങളുണ്ട്. അഞ്ച് ടെക്നിക്സ് ആണ് ഞാനവിടെ ഉപയോഗിക്കുന്നത്. ആ അഞ്ച് ടെക്നിക്സ് യൂസ് ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ mains L S G S, S I, Kerala bank, ഏത് മെയിൻസ് ആയാലും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ബാച്ചസിലും അഫോർഡബിൾ ബാച്ചസിലും ഈ അഞ്ച് ടെക്നിക്സ് ഇന്റഗ്രേറ്റ് ചെയ്താണ് പഠിപ്പിക്കുന്നത്. പലതും നിങ്ങൾക്ക് അറിയാമായിരിക്കും. എനിക്കൊരു അപേക്ഷ നിങ്ങളുടെ അടുത്തുള്ളത്, ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ കുറച്ച് കട്ടിയാണ്. പക്ഷെ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അഞ്ച് വർഷം നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മാറി വരുന്ന ഞാൻ നൂറ് ശതമാനം ഉറപ്പ് വരുന്നു. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ ഞങ്ങൾ യൂസ് ചെയ്തിട്ടും ഇതേ ടെക്നിക്സ് തന്നെയാണ്. സിവിൽ സർവീസസിലെ ചില ടെക്നിക്സ് ആണ്. പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനി മുതൽ പാട്ടും പാടി ഉത്തരവെഴുതാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഇപ്പൊ സെറ്റാക്കി തരാം. എന്റെ കൂടെ നിൽക്കാം. ഞാൻ ഇന്ന് ചോദ്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് കഴിഞ്ഞ തഹസിൽദാർ പരീക്ഷയുടെ ചോദ്യപേപ്പർ കൊണ്ടാണ്. കാര്യം അത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഗസറ്റഡ് റാങ്കിലേക്ക് അപൂർവമായി നടത്തുന്ന ഒരു പരീക്ഷ പേപ്പറുണ്ട്. അപ്പൊ ആ മാതൃകയിലാണ് നമ്മുടെ ഇനി മെയിൻസ് പരീക്ഷ എൽ എസ് ജി എസ് ആയിക്കോട്ടെ, എസ് ഐ, Kerala bank ഏതും വരാൻ പോകുന്നത്. അപ്പൊ ഈ ആ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെറ്റാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സും മോക്ക് ടെസ്റ്റുകളും ഫ്രീ പി ഡി എഫ് ഒക്കെ നമ്മുടെ ടെലിഗ്രാമിൽ കിട്ടുന്നതാണ്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ടെലിഗ്രാമിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റിന് പരീക്ഷ വരെ ഇടതടവില്ലാതെ പ്രാക്ടീസ് ചെയ്യുക. ഈസി ചോദ്യങ്ങളല്ല, അത്യാവശ്യം റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഒന്നാമതായി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, സിമ്പിൾ സ്പെഷ്യൽ ടോപ്പിക്സ് വെച്ച് തന്നെ പഠിച്ചു തുടങ്ങാം. Because മെയിൻസിലേക്ക് വരുമ്പോൾ കോമൺ ടോപ്പിക്സും ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക്സും ഉണ്ട്. ഈ കോമൺ ടോപ്പിക്സ് നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചതാണ് കുറെയൊക്കെ. അതിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഗ്രിപ്പ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പ്രിലിംസ് പാസ്സായത്. നിങ്ങൾക്ക് ഇനി ഗ്രിപ്പ് നേടിയെടുക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്സിലാണ്. ഇപ്പോൾ ഞങ്ങളുടെ എൽ എസ് ജി എസ് ബാച്ചിൽ ഞങ്ങൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് വെച്ചായിരുന്നു. പ്രിലിംസ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങി. Because special topics ആണ് റാങ്ക് നിർണ്ണയിക്കുന്ന ഫാക്ടേഴ്സ്. മറ്റ് ടോപ്പിക്സിൽ ഒരുവിധം എല്ലാവർക്കും സിമിലർ ഐഡിയോളജീസ് ആയിരിക്കും. ഇവിടെ എൽ എസ് ജി എസിന്റെ മെയിൻസ് എടുക്കുകയാണെങ്കിൽ നമ്മളൊരു കേട്ടിട്ടില്ലാത്ത വിഷയങ്ങൾ കുറെ ഉണ്ട്. തെറ്റിദ്ധാരണയാണ്. പല വിഷയങ്ങളും മെയിൻ പ്രിലിംസുമായി ഓവർലാപ്പിംഗ് ഉണ്ട് കേട്ടോ. കണ്ട് പേടിക്കണ്ട. എൽ എസ് ജി എസിന്റെ ഒരു സ്ട്രാറ്റജി വീഡിയോ മാത്രമായി ചെയ്യണമെങ്കിലോ എസ് ഐയുടെ സ്ട്രാറ്റജി വീഡിയോ മാത്രമായി ചെയ്യണമെങ്കിലോ കമന്റ് സെക്ഷനിൽ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം. പക്ഷേ എസ് ഐയുടെ സ്പെഷ്യൽ ടോപ്പിക്സിലേക്ക് വരുമ്പോൾ ഇതോടുകൂടി I P C C R P C തീരുകയാണ്. Because അടുത്ത വർഷം മുതൽ ഭാരതീയ ന്യായ സംഹിതയായിരിക്കും സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്രാവശ്യം അത്യാവശ്യം കട്ടി ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇംഗ്ലീഷിൽ തന്നെ പരിശീലനം നേടുക. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ ഡെമോ ബാച്ച് അറ്റൻഡ് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. Because ഇംഗ്ലീഷിലാണ് ക്ലാസ് എടുക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ക്ലാസ്സിൽ ഇംഗ്ലീഷ് എടുക്കുമ്പോൾ പല വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷിൽ എടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാനും നിങ്ങൾക്ക് റാങ്ക് നേടാനും സാധിക്കുള്ളൂ. Because മലയാളത്തിലെ ചോദ്യങ്ങൾ തർജ്ജമ മിസ്റ്റേക്ക് ഉണ്ട്. ഇംഗ്ലീഷിൽ തന്നെ പഠിക്കണം. നിങ്ങൾ നിങ്ങൾ അത്രയും സീരിയസ് ആണ്, എന്ത് വില കൊടുത്തും ജയിക്കണം എന്ന ഉദ്ദേശമുള്ള വ്യക്തിയാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സും എല്ലാം പഠിക്കുക. കാര്യം മലയാളത്തിനും ഇംഗ്ലീഷിനുമുള്ള ചോദ്യങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് സർവൈവ് ചെയ്യുന്നത്. കഴിഞ്ഞ ജയിലർ മെയിൻസ് പരീക്ഷയിൽ എനിക്ക് മാർക്ക് പോയത് മലയാളം ചോദ്യങ്ങൾ പഠിച്ച് അത് വെച്ച് ചെയ്തുകൊണ്ടാണ്. കാര്യം ഇംഗ്ലീഷ് ചോദ്യം വേറെയായിരുന്നു. ആ അപകടം നിങ്ങൾ കാണിക്കരുത്. ഇനിയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് സ്റ്റേറ്റ്മെന്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ജി കെ സബ്ജക്റ്റിൽ മാത്രമല്ല, മലയാളത്തിലും വരാം, ഇംഗ്ലീഷിലും വരാം, മാത്സിലും വരാം. ഇത് പ്രതീക്ഷിച്ചു പോവുക. ഇത് കഴിഞ്ഞ തഹസിൽദാർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഇവിടെ മലയാളത്തിൽ വന്ന സ്റ്റേറ്റ്മെന്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് കണ്ടോ? ഇഷ്ടം പോലുണ്ട്. എത്ര സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ളത് കണ്ടോ? നാല് സ്റ്റേറ്റ്മെന്റ് ഉള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളെ നിങ്ങൾ പ്രണയിച്ചു തുടങ്ങുക. അപ്പൊ അത് തിരിച്ച് നിങ്ങളെ പ്രണയിച്ചു തുടങ്ങും. എങ്ങനെയാണ് പ്രണയിക്കേണ്ടതെന്ന് ഞാൻ തൊട്ട് താഴെ പറഞ്ഞുതരാം. എന്റെ കൂടെ നിൽക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചലഞ്ച് അല്ല, സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമല്ല, സാധാരണ പി എസ് സി പഠിക്കുന്ന ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥികൾക്കും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇനി മുതൽ ഈസി ആയിരിക്കും. ഞാൻ പറയുന്ന ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ മതി. ക്ലിയർ ആണല്ലോ? സ്റ്റേറ്റ്മെന്റ്. അപ്പം ഒന്നാമത്തെ കാര്യം സ്പെഷ്യൽ ടോപ്പിക്സ് പഠിച്ചു തുടങ്ങണം. രണ്ടാമത്തെ കാര്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എക്സ്റ്റെൻസീവ് ആയിട്ട് പഠിച്ചു തുടങ്ങുക. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് എങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതേണ്ടത് എന്നുള്ളതാണ്. എഗെയിൻ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ബാച്ചസ് റണ്ണിങ് ആണ്. കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിലാണ് ബാച്ചസ് ഇട്ടിട്ടുള്ളത്. ഫീസ് കുറവാണെങ്കിലും ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ഡെമോ ബാച്ച് റിക്വസ്റ്റ് ചെയ്യാം. ഡെമോ ബാച്ച് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെയിൻസ് ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. അത്രയ്ക്ക് കോൺഫിഡന്റ് ആണ് ഞങ്ങൾ ഞങ്ങളുടെ കണ്ടന്റിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ. Okay, so common sense, statement type questions solve ചെയ്യാനുള്ള നിങ്ങളുടെ ഏറ്റവും ബേസിക് എന്താ പറയാ ആവശ്യകത കോമൺ സെൻസ് ആണ്. കോമൺ സെൻസ് മാത്രം മതി. Common sense is not so common എന്ന് വോൾട്ടേർ പറയുന്നുണ്ട്. നമ്മൾ പണ്ട് മുതലേ പറയുന്ന സിദ്ധാന്തങ്ങളാണ്. എങ്ങനെയാണ് കോമൺ സെൻസ് ഉപയോഗിച്ച് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ പറ്റുക? ഞാൻ കാണിച്ചു തരാം. ഇവിടെയാണ് നമുക്ക് ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്സിന്റെ സിഗ്നിഫിക്കൻസ് വരുന്നത്. നമുക്ക് എക്സാം ഹോളിൽ ഇരുന്ന് ചിന്തിക്കുന്ന രീതി വേറെയാണ്. പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് ചറപറാന്ന് വാരിയെടുക്കാൻ പറ്റും. കാര്യം എട്ട് ഒമ്പത് മണിക്കൂർ ഡെയിലി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ excise inspector, assistant jailer, secretariat assistant, high court assistant rank ലിസ്റ്റുകളിലേക്ക് എത്തുന്നത്. സോ കുറഞ്ഞ സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ നിങ്ങൾ ഇത് തന്നെ യൂസ് ചെയ്യാം. ഇത് ആ പരീക്ഷയിൽ, അതായത് നമ്മുടെ തഹസിൽദാർ പരീക്ഷയിൽ വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ആ അഞ്ച് സ്റ്റേറ്റ്മെന്റ്സ്. അയ്യോ എന്ന് പറഞ്ഞ് വാ തുറന്നിരിക്കണ്ട, വാ അടച്ചു വെച്ചിട്ട് ഞാൻ പറയുന്നത് കേൾക്കാം. ചോദ്യം എന്താണ്? Which of the following is are correct about vacancy in the office of President of India? സംഭവം എന്താണ്? പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ വേക്കൻസി വരണം, പ്രസിഡന്റ് ഇല്ലാത്ത അവസ്ഥ. ഇവിടെ ഏതൊക്കെ സാഹചര്യത്തിലാണ് അത്തരം വേക്കൻസി വരുന്നത് എന്നാണ് ചോദ്യം, അല്ലെ? ഓ വേക്കൻസി ഉള്ള പോസ്റ്റിലേക്കാണല്ലോ നിങ്ങൾ മത്സരിക്കുന്നത്. അവിടെ ആരും ഇല്ല. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ, വേക്കൻസി, റൈറ്റ്? സോ അഞ്ച് ക്വസ്റ്റ്യൻസ് ആകുമ്പോഴത്തേക്കും സ്കിപ്പ് അടിക്കാൻ പലരും പറയും, സ്കിപ്പ് അടിക്കരുത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? അഞ്ച് കൊല്ലം കഴിയുമ്പോൾ, അതായത് അദ്ദേഹത്തിന്റെ ടേം, പ്രസിഡന്റിന്റെ ടേം അഞ്ച് കൊല്ലമാണല്ലോ. ഓക്കെ, അഞ്ച് കൊല്ലം കഴിയുമ്പോൾ പ്രസിഡന്റ് ഇറങ്ങിയേ പറ്റുള്ളൂ. വേക്കൻസി ഒരു അടുത്ത ഇലക്ഷൻസ് വിളിക്കും, കോമൺ സെൻസ് അല്ലേ? അപ്പൊ ഫസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റിനെ പറ്റി കൃത്യമായ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോകില്ല, ഓപ്ഷൻസിലേക്ക് പോകണം. അപ്പൊ സ്റ്റേറ്റ്മെന്റ് വൺ വന്നേ പറ്റുള്ളൂ. പ്രസിഡന്റ് അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പ്രസിഡന്റ് ഇറങ്ങിയേ പറ്റൂ, അത് കോമൺ സെൻസ് ആണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് വൺ ഉള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് എയും സിയും മാത്രമാണ്. സോ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലേക്ക് എത്തി. ബിയും ഡിയും നിങ്ങൾ അപ്പോൾ തന്നെ എലിമിനേറ്റ് ചെയ്തു. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, പ്രസിഡന്റിന്റെ മരണം. പ്രസിഡന്റ് തട്ടിപ്പോയാൽ ആ ഓഫീസ് വേക്കന്റ് ആകുമോ ഇല്ലയോ? എന്റെ സിമ്പിൾ സംശയം ഇതാണ്. പ്രസിഡന്റ് മരിച്ചു കഴിഞ്ഞാൽ, പ്രസിഡന്റ് ഓഫ് ഇന്ത്യ മരിച്ചു കഴിഞ്ഞാൽ ആ ഓഫീസ് വേക്കന്റ് ആവുമോ ഇല്ലയോ? വിട്ടുകളാം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സീറ്റ് വേക്കന്റ് ആകുമോ ഇല്ലയോ? മരണം വേക്കൻസി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെ അല്ലേ? ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആയേ പറ്റൂ. ഇനി നിങ്ങൾ ഓപ്ഷനോട്ട് നോക്കിയേ, ത്രീയും ഫോറും ഫൈവും നിങ്ങൾ വായിച്ചിട്ട് പോലും ഇല്ല. കാര്യം സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഒരുമിച്ച് വരുന്ന ഒരേ ഒരു ഓപ്ഷൻ ഓപ്ഷൻ എ മാത്രമാണ്. ബാക്കി സ്റ്റേറ്റ്മെന്റ് വായിച്ച് നിങ്ങൾ സമയം കളഞ്ഞില്ല. പക്ഷെ ജസ്റ്റ് അതൊന്ന് സ്കാൻ ചെയ്ത് പോവാ, ടു ബി ഷുവർ, അതിനുവേണ്ടി മാത്രം. സെക്കൻഡുകൾ മതി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ബുദ്ധിമുട്ട്, നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ചാനൽ വന്നതിന് ശേഷം ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരു പാട്ടും പാടി ആൻസർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് പിന്നെ ബുദ്ധിമുട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ്. അത് കുറച്ച് ഫാക്ച്വൽ ആണല്ലോ, പക്ഷെ അതിലും ടെക്നിക്സ് ഉണ്ട്. അതൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ മെത്തഡോളജി ഉപയോഗിച്ച് പഠിക്കുക, ഇന്റലിജന്റ് ആയിട്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യുക. ഇവിടെ ഈ ഓപ്ഷൻസ് നിങ്ങൾ ബാക്കിയുള്ള ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കണ്ണടച്ചുള്ള കറക്കി കുത്തോ, അല്ലെങ്കിൽ സി എല്ലാ അറിയാത്ത ചോദ്യത്തിനെല്ലാം സി, അറിയാത്ത ചോദ്യത്തിനെല്ലാം ബി, അറിയാത്ത ചോദ്യത്തിനെല്ലാം ഡി, ഈ രീതിയിലുള്ള കറക്കിക്കുത്തല്ല ഞാൻ പറയുന്നത്. ഇത് പ്രൂവൺ, ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള, ഹോം ടെസ്റ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങളെ കൊണ്ട് ഡിഫിക്കൽട്ട് ചോദ്യം ആൻസർ ചെയ്യിപ്പിക്കും. നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം, നിങ്ങൾക്ക് ഒരു പിടിയില്ലാത്തൊരു ചോദ്യം ഈ ടെക്നോളജി അല്ലെങ്കിൽ ഈ ടെക്നിക്ക് യൂസ് ചെയ്ത് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യുന്ന മാജിക് ഞാൻ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായി കാണുക. അപ്പോൾ എലിമിനേഷൻ ടെക്നിക്സിനെ പോലെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ഇനി എന്താണ് അഞ്ചാമത്തെ പഞ്ചതന്ത്രം? സ്ട്രെസ് മാനേജ്മെന്റ് തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഇത്രയും വർഷത്തെ അധ്വാനമാണ് മെയിൻസ് പരീക്ഷയുടെ വരുമ്പോഴത്തേക്കും മാർക്കായി കൺവേർട്ട് ചെയ്യേണ്ടത്. അവിടെ സ്ട്രെസ് കൂടി പാനിക്കായി വിയർത്ത് ഹാർട്ട് അറ്റാക്ക് വരുന്ന അവസ്ഥയിലൊക്കെ എത്തുന്ന സ്റ്റുഡൻസിന് ഒന്നും ചെയ്ത പത്ത് പതിനഞ്ച് മാർക്ക് അവിടെ പോകും. പക്ഷെ നിങ്ങൾ പ്രോപ്പറായി സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് മാർക്ക് എക്സ്ട്രാ കിട്ടും. അപ്പൊ എൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് അതായിരുന്നു. എനിക്ക് സ്ട്രെസ് മാനേജ്മെന്റ് അപാരമായ സ്കിൽ ഉണ്ടെന്ന് ഞാൻ അന്ന് വിശ്വസിക്കുന്നു, ഇന്ന് വിശ്വസിക്കുന്നു. Because നമുക്കറിയാം നമ്മൾ വർക്കിംഗ് കാൻഡിഡേറ്റ്സ് ആണല്ലേ. അപ്പൊ വർക്കിംഗ് കാൻഡിഡേറ്റ്സിന് വീട്ടമ്മമാർക്കും അറിയാം നമ്മൾ പല കാര്യങ്ങളാണ് വളരെ സമയം മാനേജ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് വെച്ച് നോക്കുമ്പോൾ പരീക്ഷയൊന്നും ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ പോയി എഴുതാൻ പറ്റും. ഒന്ന് ഒരു വീട്ടമ്മയുടെ കേസ് ആലോചിച്ച് നോക്കിയേ. ഒരു എൻറ്റയർ കുടുംബം അവരുടെ കൈകളിലാണ്, ഒരു കുട്ടിയുടെ ഭാവി അവരുടെ കൈകളിലാണ്. അപ്പൊ ആ വലിയ റെസ്പോൺസിബിലിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എക്സാം ഹോൾ കയറുമ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് തോന്നും. അതാണ് വർക്കിംഗ് കാൻഡിഡേറ്റ്സിന് ഞാൻ പറയുന്നൊരു കാര്യം അതാ, പഠിക്കാൻ കുറച്ച് സമയം കുറവാണെങ്കിലും നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ്മെന്റ് സ്കില്ല് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് ഇവിടെ ഉപകാരപ്പെടും, മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ഇതാണ്, breathing exercise, meditation, yoga daily ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്യുക. ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട് യൂട്യൂബിൽ, അഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്യുക. Because നിങ്ങൾ പോകുന്ന പോസ്റ്റ് ഏതാ നിങ്ങൾ ആലോചിക്കണം. ഒരു എസ് ഐ അല്ലെങ്കിൽ ഒരു എൽ എസ് ജി സെക്രട്ടറി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള എക്സിക്യൂട്ടീവ് മജിസ്റ്റീരിയൽ പവർ പോലും ഉണ്ട് പല പ്രൊഫൈൽസിലും ഉള്ള വളരെ എന്താ പറയാ പൊട്ടൻഷ്യൽ ഉള്ള ഒരു പവർഫുൾ പോസ്റ്റിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുന്ന ഒരാൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് പി എസ് സി ചെക്ക് ചെയ്യുന്നുണ്ട് ത്രൂ this question paper, ഇതിന് ശേഷമുള്ള ഇന്റർവ്യൂ വഴി. സോ നിങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുക. ഒരു ഒരു നിങ്ങൾ ഇത്ര വിഷ്വലൈസ് ചെയ്താൽ മതി. നിങ്ങളൊരു സബ് ഇൻസ്പെക്ടർ ആയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ വരും. ആ സമയത്ത് നിങ്ങളുടെ ഒരു ഡിസിഷന്റെ ബേസിസിലായിരിക്കും ഒരാളുടെ ജീവിതം പോലും മാറി മറിയാൻ പോകുന്നത്. അത്രയും വലിയ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പോകുന്ന നിങ്ങളെ സംബന്ധിച്ച് ഈ എക്സാം എന്ന് പറയുന്നത് ഏറ്റവും നിസ്സാരമായ പ്രോസസ് മാത്രമാണ്. എൽ എസ് ടി ഡി സെക്രട്ടറിയുടെ കാര്യം ഞാൻ ഇതാണ് പറയുന്നത്, കേരള ബാങ്ക് എല്ലാ പോസ്റ്റിന്റെയും കാര്യം ഞാൻ ഇതാണ് പറയുന്നത്. നിങ്ങളെ ജോലിയിൽ കയറി കഴിയുമ്പോൾ നിങ്ങളുടെ ഡിസിഷൻസ്, നിങ്ങളുടെ തീരുമാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജീവിതങ്ങൾ മാറ്റിമറിക്കുന്ന തീരുമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രെസ് മാനേജ്മെന്റ് സ്കിൽ ഇപ്പോൾ ഡെവലപ്പ് ചെയ്താൽ നിങ്ങളുടെ എക്സാമിന് നമുക്ക് മാർക്കായിട്ട് കൺവേർട്ട് ചെയ്യാം, ഭാവിയിലും അത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യമാണ്. ഇനി അഞ്ചാമതായി എനിക്ക് പറയാനുള്ളത് എന്താണ്? നമ്മൾ എല്ലാ പ്രധാനപ്പെട്ട എക്സാംസിന്റെ തലേ ദിവസവും സ്ട്രെസ് മാനേജ്മെന്റ് വീഡിയോ യൂട്യൂബിൽ ചെയ്യാറുണ്ട്. ധാരാളം സൈക്കോളജിക്കൽ ടെക്നിക്സ് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ്, നിങ്ങളുടെ സ്ട്രെസ് ഒക്കെ അലിയിച്ച് കളയാനുള്ള ടെക്നിക്സ് ഞാൻ പ്ലേലിസ്റ്റിനകത്ത് പല വീഡിയോസിൽ കൂടെ കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ പോവുക. ഓക്കെ, അപ്പൊ സ്ട്രെസ് മാനേജ് ചെയ്യാൻ നമുക്ക് അടിസ്ഥാനമായിട്ട് വേണ്ടതാണ് എനിക്ക് അഞ്ചാമത് പറയാനുള്ള കാര്യം കോൺഫിഡൻസ്. കോൺഫിഡൻസ്, നിങ്ങളുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ടെന്ന് അടുത്ത ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. കോൺഫിഡൻസ്, ആത്മവിശ്വാസം എന്ന് പറയും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, മനസ്സാണ് ദൈവം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വാക്കുകളാണ്. അപ്പൊ നമ്മൾ ആ മനസ്സിനെ മുറുകെ പിടിച്ച് കോൺഫിഡന്റ് ആയി എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒബ്ജക്റ്റീവ് എക്സാമിന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഇന്റർവ്യൂവിനും അത് മാർക്കായിട്ട് കൺവേർഷൻ നടത്തും. ഞാൻ ഈ പറയുന്നത് ഒരു മെറ്റീരിയലിസ്റ്റിക് രീതിയിൽ തന്നെയാണ്. ഓക്കെ, എന്റെ കൂടെ നിൽക്കുക. അടുത്ത സ്ലൈഡിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
കാര്യം നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എൻറ്റയർ ലോകം മുഴുവൻ നിങ്ങൾക്കെതിരായി നിന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റും. കാര്യം നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ജോലി, ആ ജോബ് പ്രൊഫൈൽ അത്തരത്തിലൊന്നാണ്. S I, L S G secretary അല്ലെങ്കിൽ കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ, മറ്റ് ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷകൾ, അത് ഇപ്പോൾ തന്നെ ഡെവലപ്പ്. ഈ പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ പഠിച്ചു തുടങ്ങിയാണ്. സിലബസ് ഒന്നും നിങ്ങൾക്ക് വിഷയമല്ല. എത്ര കോംപ്ലിക്കേറ്റഡ് സിലബസ് ആണെങ്കിലും നിങ്ങൾക്കത് പഠിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യണം, നിങ്ങൾ ബിൽഡ് ചെയ്യണം. കാര്യം പലയിടത്തും നമ്മൾ കാണുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷ സിവിൽ സർവീസ് പിള്ളേർക്ക് മാത്രമാണ് ആണ് എന്ന് പറഞ്ഞ് ഒരു തെറ്റിദ്ധാരണ ഇവിടെ മുഴുവൻ പടർത്തി വെച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ വീണ് പോകരുത്. ഒരു യു പി എസ് സി ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത സാധാരണ പിള്ളേർ, അതായത് പഠിക്കാൻ മനസ്സുള്ള കുട്ടികൾ, അവരാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത്. അത് നിങ്ങൾ ഒരിക്കലും വിട്ടുകളയില്ല. അതുകൊണ്ട് കോൺഫിഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇനി എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് ഒരു ഹോംവർക്ക് ആണ്. ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ പറ്റുമോ നോക്കാം. ഞാൻ അതിന് ഒരു ചോദ്യം വേണമെങ്കിൽ ഞാൻ സോൾവ് ചെയ്ത് കാണിച്ചു തരാം, എലിമിനേഷൻ ടെക്നിക്സ് ഉപയോഗിച്ച്. ഇത് കഴിഞ്ഞ പരീക്ഷയിൽ, ആ തഹസിൽദാർ പരീക്ഷയിൽ വന്ന ബുദ്ധിമുട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ്. ഈ ചോദ്യം എന്താണ്? ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഇത് നാല് സ്റ്റേറ്റ്മെന്റ്, ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റേറ്റ്മെന്റ്സ് കാണുമ്പോൾ ഓടി തള്ളണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കാം. ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഫിലോസഫി എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് മാതൃകാ ചോദ്യങ്ങളിൽ നമ്മൾ ശരി ഉത്തരം കണ്ടെത്താനല്ല തെറ്റുത്തരം കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. ഉദാഹരണം ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, റംസാർ കൺവെൻഷൻ ഇറാനിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ശരിയാണെന്ന് തോന്നുമായിരിക്കും, പക്ഷെ എക്സാം ഹാളിൽ ഇരിക്കുന്ന സമയത്ത് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ ഇറാനിലെന്ന് പറയാം വർഷം എഴുപത്തി ഒന്നാണോ എഴുപത്തിരണ്ടാണോ കൺഫ്യൂഷൻ ആവും. ആ കൺഫ്യൂഷനിൽ നിങ്ങൾ അവിടെ സ്റ്റക്ക് ആവല്, പട്ടാളക്കാരനെ പോലെ മുന്നോട്ട് മുന്നോട്ട് പോകണം. Second statement, World Wetland Day February രണ്ടിനാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ കൃത്യമായ ധാരണ കിട്ടുന്നില്ലെന്നിരിക്കട്ടെ, ഫെബ്രുവരി രണ്ടാണോ മൂന്നാണോ അതോ ഡിസംബർ രണ്ടാണോ. പക്ഷേ തേർഡ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, തേർഡ് സ്റ്റേറ്റ്മെന്റ് കണ്ടോ, largest Ramsar site in Kerala is Ashtamudi എന്നാണ് പറയുന്നത്. പി എസ് സി ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റ് ഏതാ? നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. ഇത് തെറ്റാണ്. അപ്പം തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പി എസ് സി പഠിക്കുന്ന ബേസിക് ഐഡിയ ഉള്ള എല്ലാവർക്കും അറിയാം. ഡേറ്റും കാര്യങ്ങളും ഓർത്തെടുക്കുന്നില്ല. അപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് കണ്ടെത്തിയപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? തേർഡ് സ്റ്റേറ്റ്മെന്റ് ഉള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു അല്ലെ? തേർഡ് സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻസ് നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. അപ്പോൾ ത്രീ ഉള്ള ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തപ്പോൾ എ പോയി, ബി പോയി, ഡി പോയി. അപ്പൊ അതിന് ഉത്തരം നിങ്ങൾക്ക് സി എന്ന് കിട്ടി. ഇനി ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഹോംവർക്ക് തരട്ടെ. ഈ അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയണം. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളാണെന്നാണ് ആൾക്കാർ പറയുന്നത് അല്ലെ? പക്ഷെ നിങ്ങളെ കൊണ്ട് ഇതിന് ഉത്തരം ഞാൻ പറയിപ്പിച്ചു തരാം. കോസ്റ്റൽ റെഗുലേഷൻ സോൺ ഇത് ഏത് നിയമത്തിന് അണ്ടറിലാണ് നോട്ടിഫൈ ചെയ്തതെന്നാണ് ചോദ്യം. ഫോറസ്റ്റ് ആക്ട് ആണോ, എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് ആണോ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ആണോ, forest act, Kerala forest act ആണോ? അപ്പൊ കാടില്ലാത്ത കടൽ തീരങ്ങളില്ലേ? ഞാൻ അറിയുന്നത് ചോദിക്കണം, കടൽ തീരങ്ങളിലെല്ലാം കാടുണ്ട്. അപ്പൊ കാടും കടൽ തീരവും തമ്മിൽ അത്ര വലിയ ബന്ധമുണ്ടോ? അപ്പൊ കാടില്ലാത്ത കടൽ തീരങ്ങളില്ലേ? അപ്പൊ അവിടെ ഫോറസ്റ്റ് ആക്ടിന് എന്താണ് പ്രസക്തി? എന്റെ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായോ? കാടും കടലും രണ്ടും രണ്ടല്ലേ? ഇപ്പൊ വർക്കല കടൽ അല്ലെ, ക്ലിഫിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് പക്ഷെ അതിന്റെ അടുത്ത് എവിടെ കാടിരിക്കുന്നത്? അപ്പൊ കാട്ടിലെ നിയമം, കാടിന്റെ ഫോറസ്റ്റ് ആക്ട് വെച്ചിട്ട് ഇത് തീരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ? അപ്പോൾ തന്നെ എയും പോയി ഡിയും പോയി. ഈ എക്സാമിനർക്കും അദ്ദേഹം ചെക്ക് ചെയ്യുന്നതാ, നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടോ? ഇതൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് റിയൽ ലൈഫിൽ എന്ത് ചെയ്യാനാണ്? പക്ഷെ കോമൺ സെൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് അദ്ദേഹം നോക്കുന്നത്. ഇനിയുള്ളത് രണ്ട് ഓപ്ഷൻസാണ്. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ടും ഉണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടും ഉണ്ട്. ഈ കടൽ തീരം എന്ന് പറയുന്നത് എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ടതാണോ അതോ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടതാണോ? രണ്ടുമായി ബന്ധപ്പെട്ടതാണ്. എന്നാലും കൂടുതൽ ബന്ധം എന്തുമായിട്ടാണ്? എന്തിനെ സംരക്ഷിക്കാനാണ് നമ്മൾ കടൽ തീരങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയുന്നത്? ഇവിടെ നിങ്ങൾ അപ്രോപ്രിയേറ്റ് ഉത്തരം തിരഞ്ഞെടുക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ കോമൺ സെൻസ് ആലോചിക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് ഓപ്ഷൻ ശരിയാണെന്ന് തോന്നും, കൂടുതൽ ശരിയാവാൻ സാധ്യതയുള്ള ഓപ്ഷൻ അത് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. അപ്പോൾ ഇതിന്റെ ഉത്തരം എന്ത് വരും എന്നുള്ളത് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. Because ഈ സമയം നിങ്ങൾ അധ്വാനിക്കുന്നത് നിങ്ങളുടെ ഭാവിയെ എന്താ പറയുക സുരക്ഷിതമാക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു ഫാക്ടർ ആയിരിക്കും. പുതിയ പാറ്റേണിൽ ഞാൻ പറയുന്ന അഞ്ച് ടെക്നിക്സ് യൂസ് ചെയ്ത് പഠിക്കുക. ഞാൻ അതായത് രണ്ട് ടെക്നിക്സ് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പഠിച്ചിട്ടും ഒരു കാര്യമില്ല. പുതിയ പാറ്റേണിൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. ഈ നിലവാരം കീപ്പ് ചെയ്ത് എല്ലാവരും പഠിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരവ് നിങ്ങൾ കമന്റ് ചെയ്യണം. അതിനോടൊപ്പം ഈ വീഡിയോയെ പറ്റുന്ന അഭിപ്രായം നല്ലതാണെങ്കിലും മോശമാണെങ്കിലും പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം, കമന്റ് സെക്ഷനിൽ പറയാം. എന്നാലേ ഞങ്ങൾക്ക് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സമയം എന്ന ഒരു ലക്ഷറി ഇനി ഇല്ല. ഓരോ നിമിഷവും പോരാട്ടത്തിൻ്റെതാണ്. മെയിൻസിന് ഓരോ മാർക്കിനും വേണ്ടി നമുക്ക് പോരാടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you, bye.